Hello friends, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ദുബായിൽ പോവാണ്. അപ്പോൾ അവൻ്റെ വക ഒരു ട്രീറ്റും ഉണ്ട്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ബർത്ത്ഡേ ആഘോഷം അടിച്ച് പൊളിക്കാൻ പോവാണ്. അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളാണ്.
ഹായ് എന്ന് പറഞ്ഞേ. ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ.
അപ്പോൾ നമ്മളിതാ തനിച്ചല്ല കേട്ടോ പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് ആസിഫും അവൻ്റെ വൈഫും മക്കളും ഉണ്ട് കേട്ടോ. നമ്മൾ എറണാകുളത്താണ് പോകുന്നത്. ഇപ്പോൾ അതാ ഏകദേശം എത്താറായി. നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഋഷിലിൻ്റെ വീട് ആലുവയിലാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ നിന്ന് വന്നേക്കാമെന്ന് പറഞ്ഞേ. അപ്പം നമ്മൾ അവിടെ വെച്ചിട്ട് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞേ.
ഹലോ എന്ന് പറ.
ഞാനിപ്പോ ഞെട്ടൂര്
ഹലോ ഗേയ്സ്.
ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ഹലോ ഗൈസ്, നമ്മൾ സ്വർഗത്തിലോട്ടോളോ.
സ്വർഗത്തിൽ എന്തിനാണ് ഗൈസ്?
ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് എറണാകുളത്താണ് കേട്ടോ. ഇതിൻ്റെ പേര് സ്വർഗം എന്നാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇപ്പം ടൈം ഏതാണ്ട് ഒൻപത് മണിയായിട്ടോ.
ഹായ് സ്വർഗത്തി,
ആ.
അത് സ്വർഗം.
ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് കായലിൻ്റെ തീരത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒരുപാട് നേരം നമ്മളവിടെ എല്ലാവരുമായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്ത് നല്ല രസമാണ്. അപ്പോഴും നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. അവൻ നമുക്ക് നല്ലൊരു പണിയാണ് തന്നത്. അത്രയും നേരമായിട്ട് അവൻ വന്നിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ അതിൽ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി കുറേ നേരം അതിലൂടെ നടന്ന്, എന്നിട്ടും അവൻ വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ ലൈറ്റും മക്കളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം അവർക്ക് ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നല്ല സന്തോഷമാണല്ലോ. ഒരു ഈവനിങ് ടൈമിലൊക്കെ എത്താൻ പാകത്തിന് നമ്മൾ ചെല്ലണം കേട്ടോ അവിടെ. കാരണം കായലും അതിൻ്റെ അതിൽ കൂടെയൊക്കെ നടക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം നമ്മളിതാ ഫുഡ് ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കാമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ആസിഫിൻ്റെ മോളാണ് കേട്ടോ, ഇനായ. നമ്മുടെ ആദവും ഇനായ മോളും ഒരേ പ്രായമാണ് കേട്ടോ. ഇതാ ഫൈസിയും ഈ ആദോടെ നല്ല കളിയിലാണ്. നമ്മളിതാ ഋഷിലിനെ വിളിച്ചപ്പോൾ അവൻ ഇപ്പോൾ എത്തി എത്തി എന്ന് പറയുമല്ലാണ്ട് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അവനിതാ ചൊവ്വാഴ്ച ദുബായിലോട്ട് തിരിച്ചു പോകും. ഇതിപ്പോൾ മൺഡേ ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ്റെ വക ഒരു ട്രീറ്റും ഉണ്ട്. പിന്നെ നമുക്ക് ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിന് ഓർഡർ ചെയ്തിട്ട് ഇതാ നമ്മളിങ്ങനെ പുറത്തേക്കിട്ട് നടക്കുകയാണേ. അപ്പോൾ അതാ അവിടെ ഫുള്ള് നടന്ന് കണ്ടു കേട്ടോ. അവിടെ എല്ലാം മുള വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നമുക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നും. പിന്നെ അവിടുത്തെ ലൈറ്റ്സും എല്ലാം എല്ലാം തന്നെ അടിപൊളിയാണ് കേട്ടോ.
ഫൈസി അത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതിൽ കൂടെ ഓടി നടന്നാണ് കളിക്കുന്നത്. പക്ഷെ നമുക്ക് അവരാ കായലിൻ്റെ സൈഡിലോട്ട് പോകുമ്പോൾ നല്ല പേടിയാണ്, കാരണം ആ സൈഡ് കെട്ടിയിട്ടില്ല, അത് കാരണം. ഋഷിലിനെ കാണാത്ത കാരണം നമ്മൾ ചെറുതായിട്ട് രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തു കേട്ടോ. അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സ്വർഗം ചിക്കനും സ്വർഗം ബീഫ്, അതാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നേ. അപ്പോൾ ദാ ഋഷിൽ വന്നപ്പോഴേക്കും നമ്മൾ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. എല്ലാം ഫിഷ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. എന്നും നമ്മൾ ചിക്കനും ബീഫൊക്കെ അല്ലേ, ഫിഷാണ് കേട്ടോ എന്നിട്ട് മേടിച്ചത്. ദാ ഇതാണ് കേട്ടോ നമ്മ പറഞ്ഞ നടൻ, നമ്മുടെ ഋഷിൽ. ഇവനെ വെയിറ്റ് ചെയ്താണ് നമ്മൾ ഇത്രയും നേരം ഇരുന്നത്. അവൻ വന്നിട്ട് നമ്മളെ കണ്ട ഭാവമില്ല, വന്നപ്പോൾ തന്നെ ഫുഡ് അടിയാണേ.
ഗൈസ്, നമ്മൾ സ്വർഗത്തിലാണ്. നമ്മുടെ വാപ്പിയുടെ ബർത്ത്ഡേ കാരണം നമ്മൾ സ്വർഗത്തിൽ വന്നേക്കുവാണ്.
അപ്പോൾ ദാ ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ആദ്യം സമ്മതിക്കൂല്ലോ ഒരുപാട് നേരമൊന്നും ഇരിക്കാൻ. ഞാനും പൈസയും കൂടി അപ്പോൾ ദാ പുറത്തേക്ക് വന്ന് ഫൈസയ്ക്ക് ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചു കേട്ടോ. എന്നിട്ട് ദാ ആദ്യം ലൈറ്റ് കാണിച്ചു കൊടുത്ത് അങ്ങനെ നടക്കുകയാണേ. കുറേ നേരം നമ്മൾ പുറത്തേക്കോട്ട് വന്ന് നിന്നിട്ട് അവരെ എഴുന്നേറ്റില്ല. അപ്പോൾ നമ്മുടെ ഋഷിലിൻ്റെ വണ്ടിയിലായിരുന്നു കേട്ടോ കേക്ക്. ഋഷിലത് എന്നോട് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് അവിടെ കേക്കുണ്ട് കേക്കുണ്ടെന്ന്. പക്ഷെ എനിക്കിത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താട്ടോ ഞാനത് മനസ്സിലാവണത് തന്നെ. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കണ സർപ്രൈസായിട്ട് മുറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പൊന്നാച്ചൂക്ക് ഞാൻ സർപ്രൈസ് കൊടുക്കണം കേട്ടോ ഗൈസ്. നിങ്ങളിപ്പോ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം തരുവേ.
അപ്പോൾ അത് ആ കേക്ക് കൊണ്ടുവന്ന് ആസിഫ് എങ്ങനെയോ ടേബിളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. പക്ഷെ ആ പിള്ള മാത്രം കേ ഇങ്ങോട്ട് കയറിയേ വരുന്നില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഉള്ളിലാണ്, എന്ത് ചെയ്താൽ വരില്ല. എന്നിട്ട് ഋഷിൽ എന്തൊക്കെയോ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ടും കേക്ക് കണ്ടിട്ടില്ല. നമ്മളൊന്ന് സർപ്രൈസ് ആക്കാമെന്ന് വെച്ചപ്പോൾ എവിടെ കേക്ക് ഫ്രണ്ടിലിരുന്നിട്ടും അതുപോലും കണ്ടിട്ടില്ല. കാരണം കേക്കിൻ്റെയും ലൈറ്റിൻ്റെയും വെട്ടം ഒരുപോലെ ആയത് കാരണം കണ്ടില്ല. പിന്നെ ഒരു വഴിയില്ലാണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഹാപ്പി ബർത്ത്ഡേ പാടിട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, കേക്ക് കണ്ടില്ലല്ലോ. അപ്പോഴാണ് ഇതാ കാണുന്നത്. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അങ്ങനെ പുറത്ത് പോയി നമ്മൾ ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. എന്തെന്നറിയില്ല, ഭയങ്കര സന്തോഷമായി. ചിരി അങ്ങോട്ട് നിർത്തുന്നേ ഇല്ല. പിന്നെ അതാ നമ്മൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുഞ്ഞു ബർത്ത്ഡേ വീഡിയോ കേട്ടോ. ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.